താഴേക്കിറങ്ങുന്ന എസ്കലേറ്ററിൽ മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്ന സ്ത്രീയുടെ വീഡിയോ വൈറൽ. ലിഫ്റ്റ് ഇല്ലാതെ തന്നെ എളുപ്പത്തിൽ പടികൾ കയറാനുള്ള സംവിധാനമാണ് എസ്കലേറ്ററുകൾ. യന്ത്രപ്പടികളിൽ ശ്രദ്ധയോടെ കാൽവച്ചില്ലെങ്കിൽ എപ്പോ താഴെ കിടന്നെന്ന് ചോദിച്ചാൽ മതി. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ താഴേക്കിറങ്ങുന്ന എസ്കലേറ്ററിൽ മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഒരു സ്ത്രീ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് താഴേക്ക് വരുന്ന എസ്കലേറ്ററിൽ മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണിത്. കയ്യിലൊരു ലഗേജ് ബാഗും പിടിച്ചുള്ള സ്ത്രീയുടെ ഈ പ്രവൃത്തി തെല്ലൊന്നുമല്ല അവിടെയുണ്ടായിരുന്ന ആളുകളെ അമ്പരപ്പിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ പ്രവൃത്തിയെ നല്ല വ്യായാമം എന്നാണ് വിശേഷിപ്പിച്ചതെങ്കിലും ഒരുപക്ഷെ ആ സ്ത്രീയുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം താഴേക്ക് വരുന്ന എസ്കലേറ്ററിൽ മുകളിലേക്ക് കയറാനുള്ള ശ്രമം നടത്തിയതെന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോയിൽ നിരവധി യാത്രക്കാരുമായി താഴേക്ക് വരുന്ന ഒരു എസ്കലേറ്ററാണ് ഉള്ളത്. ആ എസ്കലേറ്ററിന്റെ ഏറ്റവും താഴത്തെ പടിയിൽ നിൽക്കുന്ന ഒരു സ്ത്രീ മുകളിലേക്ക് കയറുന്നതിനായി നടത്തുന്ന നിരന്തര ശ്രമം വീഡിയോയിൽ കാണാം. കയ്യിലൊരു വലിയ ബാഗും പിടിച്ചുകൊണ്ടുള്ള സ്ത്രീയുടെ ഈ പ്രവൃത്തി പലരെയും അമ്പരപ്പിക്കുന്നുണ്ടെങ്കിലും ചുറ്റുമുള്ളവരെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവർ മുകളിലേക്ക് കയറാനുള്ള തന്റെ ശ്രമം തുടരുന്നതും വീഡിയോയിൽ കാണാം. അതേ എസ്കലേറ്ററിൽ താഴേക്ക് വരുന്നവർ ഇവരെ പിന്തിരിപ്പിക്കാനും തങ്ങൾ കയറിയ എസ്കലേറ്റർ താഴേക്ക് മാത്രം സഞ്ചരിക്കുന്നതാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവർ അതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ പ്രവൃത്തി തുടരുന്നു. വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ഉടനീളം പ്രതികരണങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും വഴിയൊരുക്കി. ചില കാഴ്ചക്കാർ സ്ത്രീ ഗ്രാമപ്രദേശത്തു നിന്നുള്ള ആളായിരിക്കണമെന്നും എസ്കലേറ്ററുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഒരുപക്ഷെ അറിയില്ലായിരിക്കുമെന്നും അഭിപ്രായപ്പെട്ടു. എന്നാൽ അവരുടെ പ്രവൃത്തി ഒരുപക്ഷെ ഒരു തമാശയുടെ ഭാഗമായോ അല്ലെങ്കിൽ ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായോ ആയിരിക്കാമെന്നായിരുന്നു മറ്റു ചിലരുടെ അഭിപ്രായം. ഏതായാലും വീഡിയോ ഇതിനകം തന്നെ അറുപത്തിയാറ് ലക്ഷം പേരാണ് കണ്ടത്.